മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. പ്രദേശത്തിന്റെ കാർഷിക വികസന സാധ്യതകൾ കണ്ടെത്തി കർഷകർക്ക് കൈത്താങ്ങാകുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കാർഷികോത്സവം മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിലായി കോഴ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കുന്നത്. കർഷകരുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് വി ജെ ജോർജ് കുളങ്ങരയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച എം എഫ് സി ശ്രദ്ധേയമായ നിരവധി കർഷക ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്.
കുറവിലങ്ങാട് കോഴായിൽ വെച്ച് മാർച്ച് ഒന്ന്, രണ്ട് ദിവസങ്ങളിൽ ഒരു കാർഷികോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ കാർഷികോത്സവത്തിൽ രണ്ട് ദിവസത്തെ പരിപാടികളാണ്. നമ്മുടെ പ്രദേശത്തെ കടുത്ത എസ്പെഷ്യലി പ്രത്യേകിച്ച് കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ കർഷകരെ ഒന്നായി കണ്ടുകൊണ്ട് അവരിലൊരു ഉണർവ് വരുത്തുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കാർഷികോത്സവം. ഇതിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്, സെമിനാറുകളുണ്ട്, ക്ലാസ്സുകളുണ്ട്, കലാപരിപാടികളുണ്ട്, ഗാനസന്ധ്യയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ, നല്ല കലാകാരന്മാരായിട്ടുള്ള പാട്ട് പാടാൻ വാസനയുള്ള കുട്ടികൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കർഷകരുടെ ഒരു സമഗ്ര വളർച്ച, സമഗ്രമായിട്ടുള്ള ഒരു ക്ഷേമമാണ് ഇതിന്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. ഏതാനും കൃഷി മാത്രമല്ല, നമ്മൾ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ, കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജും നമ്മുടെ കമ്പനിയുമായിട്ട് സഹകരിച്ച് എം ഒ യു ധാരണാപത്രം ഒപ്പുവെച്ച് കഴിഞ്ഞു. ഇന്ന് ഒരു വിഭാഗം, നമ്മുടെ കമ്പനിയിലെ ഒരു വിഭാഗം വനിതകൾ അവിടുത്തെ ഫുഡ് ടെക്നോളജിയെ പറ്റി കൂടുതൽ പഠിക്കുവാനും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി പോയിരിക്കുകയാണ്.
കാർഷികോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ രാവിലെ പത്ത് മുതൽ കാർഷിക സെമിനാറുകൾ, ടൂറിസം സെമിനാർ, ആരോഗ്യ ക്ലാസുകൾ, കാർഷിക പ്രദർശനം, കൂട്ടയോട്ടം, ഫുഡ് ഫെസ്റ്റ് എന്നിവ നടക്കും. വൈകുന്നേരം നാല് മണിക്ക് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം നിർവഹിക്കും. മോൻസ് Joseph M L A healthy food store ഉദ്ഘാടനം ചെയ്യും. കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം ശ്രീനിവാസൻ നിർവഹിക്കും. ജോർജ് കുളങ്ങര രചിച്ച പ്ലാവ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും. രണ്ടാം ദിവസമായ മാർച്ച് രണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വിവിധ കാർഷിക സെമിനാറുകളും ക്ലാസുകളും നടക്കും. വൈകുന്നേരം നാല് മണിക്ക് ചേർന്ന സമാപന സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. എം എഫ് സി നടപ്പാക്കുന്ന സംഘകൃഷിയും സാങ്കേതിക വിദ്യയും എന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിക്കും. കാർഷികോത്സവത്തിന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് മധ്യകേരള farmer producer company chairman George Kulangara, സംയോജകരായ സാജു കുര്യൻ, M V Manoj, Aji Nair തുടങ്ങിയവർ കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.